സമഗ്ര ശിക്ഷ കേരളം വെള്ളാങ്കല്ലൂർ ബിആർസിയുടെ കീഴിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടെ ജി യു പി എസ് പുത്തൻചിറ സ്കൂളിൽ അനുവദിച്ച ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar നിർവഹിച്ചു. വിദ്യാലയത്തിൽ അറിവ് നിർമ്മാണ പ്രവർത്തനങ്ങൾ രസകരമായും ക്രിയാത്മകമായും കുട്ടികൾക്ക് അനുഭവപ്പെടുത്തുന്നതിന് വേണ്ടി വിവിധ നിർമ്മാണ പ്രവൃത്തികളായ കൃഷി, പാചകം, carpenting, fashion designing, plumbing and electrical work മുതലായ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. പുത്തൻചിറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റോമി ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക സുനിത ടീച്ചർ സ്വാഗതം ആശംസിച്ചു. വെള്ളാങ്കല്ലൂർ ബി പി സി ശ്രീമതി നീതു സുഭാഷ് പദ്ധതി വിശദീകരണം നടത്തി. പുത്തൻചിറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി വിദ്യാധരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സംഗീത അനീഷ്, വാർഡ് മെമ്പർമാരായ ശ്രീമതി ജിസ്മി സോണി, ശ്രീ രാജേഷ് V R, P T A president Shri K K Yusuf തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ സീനിയർ അധ്യാപിക ശ്രീമതി ജീന ടീച്ചർ യോഗത്തിൽ നന്ദി അർപ്പിച്ച് സംസാരിച്ചു.